കളിച്ചും രസിച്ചും പഠിക്കാൻ LKG, UKG കുട്ടികൾക്ക് മികച്ച ക്യാമ്പസ്. നമ്മുടെ കുട്ടികളുടെ ശോഭനമായ ഭാവി ഉറപ്പാക്കാൻ പൂക്കോട്ടുംപാടത്തെ ഏക ശിശു സൗഹൃദ വിദ്യാലയം പൂക്കോട്ടുംപാടം AUP സ്കൂളിൽ ചേർക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട്.
പുലിയുടെ ആക്രമണത്തിൽ വളർത്തുനായയ്ക്ക് പരിക്കേറ്റു. കരുവാരക്കുണ്ട് കൽക്കുണ്ട് ചേരിയിലെ ചേരി മാധവന്റെ വളർത്തുനായയാണ് പുലി ആക്രമിച്ചത്.
ബുധനാഴ്ച രാത്രി 12-ഓടെയാണ് സംഭവം. കൂടിനുള്ളിൽ ചങ്ങലയിൽ കെട്ടിയിട്ടിരുന്ന നായയെ പുലി പുറത്തേക്ക് വലിച്ചിട്ട് കഴുത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ശബ്ദം കേട്ടെത്തിയ വീട്ടുകാർ ബഹളം വെച്ചതോടെ നായയെ ഉപേക്ഷിച്ച് ജീവി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് രാത്രി തന്നെ എത്തിയ വനപാലകർ പരിശോധന നടത്തുകയും കടിച്ചത് പുലിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു.
കരച്ചിലേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി നോക്കിയത്. ലൈറ്റ് അടിച്ചിട്ട്, ലൈറ്റ് ഇട്ടിട്ട് ഇറങ്ങിയത്. അന്നേരം ഇതിൽ കയറി പോകുന്നുണ്ട് ജന്തു. എന്താണെന്ന് നമുക്കറിയാൻ കഴിയില്ല. രാത്രി പോകുന്നത് കണ്ടു. അന്നേരം പട്ടിയെ പോയി നോക്കും. പട്ടിനെ കഴുത്തിനൊക്കെ നല്ല മുറിവുണ്ട്, മേത്തുണ്ട്.
പട്ടിയെ പുറത്തായിരുന്നു കെട്ടീന്?
അപ്പോൾ പുറത്ത് പുറത്ത് പറഞ്ഞാൽ ആ കൂട്ടിനകത്ത് തന്നെയാണ്, ചെങ്ങലായിട്ട് കൂട്ടിട്ട് ഇരിക്കില്ല. അപ്പോൾ രാത്രി നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് ആ കൂട്ടിനകത്ത് കയറി കിടന്നുറങ്ങിക്കോളും. പിന്നെ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങില്ല. അതിന് അത് കയറി കണ്ട് പട്ടിനെ എടുത്തുക്കാൻ തോന്നുന്നു, എടുത്ത് ചാടിയതാണ്.
ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ പറഞ്ഞത്?
ഫോറസ്റ്റുകാർ വന്നിട്ട് പറഞ്ഞാൽ അവർ പുലിയായിരിക്കുന്ന അവർ പറഞ്ഞത്. പട്ടിനെ കടിയൊക്കെ അവർ ഫോട്ടോ എടുത്ത് പോയതാണ്.
പരിക്കേറ്റ നായയ്ക്ക് വ്യാഴാഴ്ച രാവിലെ കരുവാരക്കുണ്ട് വെറ്റിനറി ഡിസ്പെൻസറിയിൽ എത്തിച്ച് ചികിത്സ നൽകി. മാധവന്റെ മറ്റൊരു നായയെ 2 വർഷം മുൻപ് പുലി വകവരുത്തിയിരുന്നു. കടുവ ഭീതിക്ക് പുറമെ ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യവും ഉറപ്പായതോടെ നാട്ടുകാർ ആശങ്കയിലാണ്. വ്യാഴാഴ്ച വൈകിട്ട് ചേരിയിൽ വന്യമൃഗശല്യത്തിനെതിരെ പ്രതിഷേധ യോഗവും നടന്നിരുന്നു. News bureau, Karuvarakundu.